മുത്തശ്ശിക്ക് മധുരവും കട്ടിയുള്ളതുമായ പാൽ തരുന്നൊരു പശു ഉണ്ടായിരുന്നു. ഗ്രാമം മുഴുവൻ പാൽ കുടിക്കാൻ വരിവരിയായി നിൽക്കും. ഒരു ദിവസം പെട്ടെന്ന് പശു പാൽ കൊടുക്കുന്നത് നിർത്തുന്നു. മുത്തശ്ശി ദേഷ്യത്തോടെ പശുവിനെ ശകാരിക്കുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. പശു സങ്കടത്തോടെ നടന്ന് ഒരു ആപ്പിൾ തോട്ടത്തിലെത്തുന്നു. അവിടെ അത് ആപ്പിൾ കഴിക്കാൻ തുടങ്ങുന്നു. മുത്തശ്ശിയുടെ വളർത്തുനായ Arjun നിശബ്ദമായി പശുവിനെ പിന്തുടരുന്നു. അപ്പോഴാണ് ചില കാട്ടുകുറുക്കന്മാർ തോട്ടത്തിലേക്ക് കയറി പശുവിനെ വളയുന്നത്. പശു ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങുന്നു. പക്ഷെ പിന്നീട് Arjun കുറച്ചു കുറുക്കന്മാരെ ഓടിക്കുന്നു. പശു Arjun എ കണ്ടു കരഞ്ഞുകൊണ്ട് പറയുന്നു, മുത്തശ്ശി എന്നെ ഓടിച്ചു, പക്ഷെ നീ ഇപ്പോഴും എന്നെ പിന്തുണയ്ക്കുകയാണ്. ഈ ബന്ധം മറക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, അതെത്ര മഹത്തായതാണ് എന്ന് പറയും.